എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക് സ്വാഗതം. തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. വളരെ ചെറിയ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്യുന്ന 10-ഓളം പേരെ, 10-15ഓളം പേരെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. വിവിധ വെറൈറ്റികളിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളാണ് ഇവ എല്ലാം തന്നെ. എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. വളരെ വിജയകരമായി ഇവർ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ആഗ്രോ ഫുഡ് പ്രോസസ്സിംഗ് സംരംഭങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് വളരെ വിജയകരമായി ചെയ്യുന്ന ഏതാനും പേരുടെ വിവരങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എന്തൊക്കെ പ്രോഡക്റ്റാണ് അവർ ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാകും. ഈ സ്പൈസസുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രോഡക്റ്റുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു എക്സിബിഷന് വന്നപ്പോൾ കിട്ടിയതാണ് ഇത്രയും പേരെ. ജ്യൂസും മറ്റും വളരെ വിജയകരമായി ചെയ്യുന്ന ഫ്രൂട്ടിൽ നിന്നൊക്കെ ജ്യൂസ് എടുത്ത് വളരെ വിജയകരമായി ചെയ്യുന്ന നിരവധി സംരംഭങ്ങളെ കാണാൻ പറ്റി. അമല, ബീട്രൂട്ട്, ക്യാരറ്റ് മിക്സൊക്കെ ചെയ്യുന്ന യൂണിറ്റുകളെ കാണാൻ പറ്റി. വിവിധ തരത്തിലുള്ള മിഠായികൾ, കപ്പലണ്ടി, എള്ള് അങ്ങനെ ചെയ്യുന്ന യൂണിറ്റുകളെ കാണാൻ പറ്റി. പാലട അതുപോലുള്ള സ്ഥാപനങ്ങളെ കാണാൻ പറ്റി. സോയ പ്രോഡക്റ്റുകൾ വളരെ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്ന സോയ പ്രോഡക്റ്റുകളെ നമുക്ക് കാണാൻ പറ്റി. കോക്കനട്ട് ചിപ്സ് നിർമ്മിക്കുന്ന നിരവധി യൂണിറ്റുകളെ നമുക്ക് കാണാൻ പറ്റി. ടെൻഡർ കോക്കനട്ട് ജ്യൂസൊക്കെ വളരെ വിജയകരമായി ഇവിടെ ആളുകൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട്. അതുപോലെ വിവിധ തരങ്ങളിലുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്ന സ്ഥാപനങ്ങളെ നമുക്ക് കാണാൻ പറ്റി. PMFME, prime മിനിസ്റ്ററുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭ പദ്ധതി പ്രകാരം വായ്പയെടുത്ത സംരംഭങ്ങളാണ് ഇവ എല്ലാം തന്നെ. ഇവയൊക്കെ 50 ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്ക് വരുന്നതാണ്. അതായത് 2 ലക്ഷം രൂപ വരെ മുതൽ മുടക്കിക്കൊണ്ടുള്ള സംരംഭങ്ങൾ ഇതിനകത്തുണ്ട്. 5 ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ടുള്ള സംരംഭങ്ങളുണ്ട്. 10 ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ടുള്ള സംരംഭങ്ങളുണ്ട്. പരമാവധി 50 ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കിയുള്ള സംരംഭങ്ങളുണ്ട്. മഷ്റൂം കോഫിയാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ വെറൈറ്റി ആയിട്ട് മഷ്റൂം കോഫിയൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതോടൊപ്പം സോയ അതിൻ്റെ മികച്ച രീതിയിൽ ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുണ്ട്.
അതുപോലെ കോക്കനട്ട് ചിപ്സൊക്കെ വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ് ശരിക്കും പറഞ്ഞാൽ. ടെൻഡർ കോക്കനട്ട് കൊണ്ടുള്ള ജ്യൂസ്, ടെൻഡർ കോക്കനട്ട് കൊണ്ടുള്ള അതിന്റെ ക്യാൻഡി, ടെൻഡർ കോക്കനട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ടിന്റെ ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ മില്ലറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒട്ടനവധി സംരംഭങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ യൂണിറ്റുകളെ നമുക്ക് കാണാം. ഈ PMFME എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ചെറിയ ചെറിയ സംരംഭങ്ങൾ ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് നാം ഇവിടെ കാണുന്നത്. ഇതൊക്കെ കപ്പലണ്ടി മിഠായി, എള്ളുണ്ട, അതുപോലെ വിവിധ വെറൈറ്റികളിലുള്ള മിഠായി ഏറ്റവും ഹൈജീനായും ഏറ്റവും നല്ല രീതിയിലും ചെയ്തു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതിന്റെ പാക്കിങ്ങും ഒക്കെ ബോട്ടിലിങ്ങും ഒക്കെ വളരെ അത്യാകർഷകമായി തന്നെ അവർ ചെയ്ത് വിപണിയിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തികച്ചും തീർച്ചയായിട്ടും അനുകരിക്കാവുന്ന മാതൃകകൾ തന്നെയാണ്. ഇത് ഇവിടെ അഡ്ലസ് കൺവെൻഷൻ സെൻറ്ററിൽ നടന്ന ഒരു എക്സിബിഷനുമായി ബന്ധപ്പെട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ട യൂണിറ്റുകളാണ്. എല്ലാവരുടെയും ഇൻഡിവിജ്വൽ സ്റ്റോറി എടുക്കാനുള്ളൊരു സമയം അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ ഈ സംരംഭങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ ഫോട്ടോസും വീഡിയോസും എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചത് കൊണ്ട് ഇട്ടതാണ്. തീർച്ചയായും സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇതൊരു നേരെ കാണുക എന്ന് പറയുന്നത് തന്നെ ഈ രാജ്യത്ത് ഇങ്ങനെയൊക്കെ സംരംഭങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനും ഇത് ഒരു സംരംഭം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നയാൾക്ക് ആ ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു രൂപരേഖ നൽകാനും സാധിക്കുന്നതാണ്.
20 ദിവസം ഇത് കഞ്ഞിയായിട്ട് കുടിക്കും. കഞ്ഞിയായിട്ട് പറ്റും. ചെറിയൊരു യൂണിറ്റാണ്, ചെറിയ യൂണിറ്റ്.
അതുകൊണ്ടാണ്
അതിനകത്ത് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഉണ്ടെങ്കിൽ സാറിന്റെ മാറിയിരിക്കും, അത് ലെവലാക്കി തരും. മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ ഡോക്ടർ പറയും ഡോസ് നമുക്ക് കുറയ്ക്കാം, ആ ഡോസ് നമുക്ക് കുറച്ചെടുക്കാം.
അതൊന്നുമില്ല.
എന്റെ ഈ ഹെൽത്ത് മിക്സും കൂടെ കൂടി കഴിച്ചാൽ മാത്രം മതി. ഇതിനകത്ത് 10-40 ഐറ്റംസ് ചേർന്നേക്കണതാ ഇത്.
ഇതെന്ത് സാധനമാണ് ഇത്? അത് പിന്നെ മേടിക്കാം. ഞമ്മ ആലുവാക്കാരനാണ്. അപ്പം അങ്ങോട്ട് വരാം.
ആലുവയിൽ ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്, രാജഗിരിയിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്, കാണ്ടു തരാം.
അതെ, കാട് തന്നെ എനിക്ക് കാട് തന്നെ.
പിന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ്, ഏലം, ചുക്ക്, പിന്നെ ബദാം, പിസ്ത, കാഷു, വാൽനട്ട്, മക്കാന, താമരവിത്ത് അതുവരെ പൊടിച്ചു ചേർത്തേക്കണേ. എല്ലാ പയറുവർഗ്ഗങ്ങളും ഇതിനകത്തുണ്ട്, എല്ലാ പയറുവർഗ്ഗങ്ങളും.
എനിക്കിത് മതിയോ?
മനസ്സിലായില്ലേ? ഇതെല്ലാം വറുത്ത് ചേർത്തേക്ക. ഇത് പൂങ്കർ റൈസ്.
ഇദ്ദേഹത്തിന്റെ സംസാരം അങ്ങനെ തന്നെ കേൾപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആരോഗ്യ ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ടും ഈ വക സംരംഭങ്ങളിൽ ചെയ്തു വരുന്നത്. ആരോഗ്യ ഭക്ഷണം എന്ന് പറയുമ്പോൾ മില്ലറ്റ് ചേർന്നത്, ഹണി ചേർന്നത്, കോക്കനട്ടിന്റെ ടെൻഡർ കോക്കനട്ട് ചേർന്നത്, അതുപോലെ വിവിധ തരത്തിലുള്ള സീഡുകൾ ചേർന്നത്, അതുപോലെ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട് സിറപ്പുകളും ഫ്രൂട്ട് ഡ്രിങ്കുകളും ചേർന്നത്, അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽക്കുന്ന സംരംഭങ്ങളെ നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഞാനിവിടെ ഒരുക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ബിസിനസ്സുകളെ ആസൂത്രണം ചെയ്യാനും ഇത്തരം ബിസിനസ്സുകൾ രൂപപ്പെടുത്താനും പറ്റും എന്ന് പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് PMFME എന്ന് പറയുന്ന സ്കീമിൽ വായ്പയെടുത്തത് ഇത് പാലട പോലുള്ള സാധനങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മികച്ച സംരംഭകരാകാൻ എല്ലാവരും ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.